തീരുമാനിച്ചോ?
എടാ അളിയ, ഞാൻ സീനോട് റൂമിലേക്ക് വന്നേക്കാ. നിങ്ങളെല്ലാരും ഇങ്ങോട്ടേക്ക് പോര്, നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാടാ. അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കണില്ല. നമ്മൾ പാർട്ടി നടത്താൻ പോണ കാര്യമൊന്നും അവനറിയില്ല. ആ ഡാ, ഡോർ ഓപ്പണായി കിടക്കുക. സീനു അകത്തുണ്ടെന്നാ തോന്നുന്നേ. അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഷോക്ക് ആവുന്ന ഉറപ്പാ. അവൻ ഈ ബിയർ ബോട്ടിൽ കാണിച്ച് സർപ്രൈസ് ആക്കാം നമുക്ക്. എടാ അളിയ, ഒരു ചരക്കടാ. അപ്പൊ അവൻ ഫോൺ എടുക്കാത്ത അതാണല്ലേ. എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല, എന്തായാലും അസല് സാധന. ഡാ, നമ്മളെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടി നമ്മൾ പറഞ്ഞില്ലേ, അതുള്ളതാടാ. രണ്ടുപേരും കൂടെ ചേർന്ന് അർമാദിക്കാൻ പോവാൻ തോന്നുന്നേ. നീ കട്ടിയല്ലേ? അവനെന്തിയടാ? എന്തിനിപ്പ തല്ലിയേ? എന്താടാ ഇത്? നീ ഇപ്പൊ ഇതിനെ വിളിച്ചോണ്ട് വന്നല്ലേ? അപ്പൊ ചേച്ചി ഞാൻ ഉദ്ദേശിച്ച ആളല്ല അല്ലേ? സീനു എന്തിയടാ?
ഇവിടെ പണ്ട് വല്ലവരും ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഇപ്പൊ താമസിക്കുന്നത് ഞങ്ങളാ.
അത് വന്നപ്പോ തന്നെ പറയാറുന്നില്ലടാ.
വന്നപ്പോ മര്യാദയ്ക്ക് അത് ചോദിച്ചാ പോരായിരുന്നോ?
അളിയാ, പാർട്ടിയൊക്കെ ക്യാൻസൽ ആണ്ടാ. ഇവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാലത്തെ ഏത് ഗതികെട്ടവനെയാണോ കണി കണ്ടത്?
ഈ പെങ്കൊച്ചിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല കേട്ടോ.
ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല മോനെ. ചേട്ടൻ കണ്ടിട്ടുണ്ടോ നോക്കിയേ.
സീന മച്ചാൻ ഇവിടെ ഇല്ലേ? എന്റെ അമ്മേ, ബട്ടർ സ്കോച്ചിന്റെ പ്ലം കേക്ക് പോലുണ്ട്. കടിച്ചു പറിച്ച് തിന്നാൻ തോന്നുന്നു എനിക്ക്.
ഞങ്ങളിവിടെ പുതിയ താമസക്കാരാ. ഈ സീനു ആരാ ഞങ്ങൾക്ക് അറിയില്ല.
സീന മച്ചാൻ അല്ലെങ്കിൽ എന്താ മച്ചാനെ? അതിന് പകരം നീ ഇല്ല മച്ചാനെ. എന്തൊക്കെയായാലും അവനെക്കാളും സിസ്കിയാ നീ. വാ മച്ചാനെ വാ.
അടുത്ത ആൾ നിൽക്കുന്ന കണ്ടില്ലേ?
ഛേ, നാണല്ലേ എന്ന് വെച്ചാ കൊച്ചിനെ മാറ്റിയാ ഓക്കെ ആണെന്ന്. എനിക്കങ്ങനെ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല മച്ചാനെ. വാ, എനിക്കെല്ലാരും ഒരുപോലെയാ.
വിടാന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് കേറി വരുന്നടാ.
അതെ പെങ്ങളെ, ഈ മച്ചാനെ ഞാൻ കടിച്ചു തിന്നാ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാ?
ഏയ് ഒരിക്കലും ഇല്ല. പെണ്ണുങ്ങളെല്ലാം അല്ലെങ്കിൽ അവന്റെ പുറകെയാ. ലേറ്റായി ഇനിയും വേറെ ആരെങ്കിലും ഒക്കെ വരും. പെട്ടെന്ന് ആയിക്കോട്ടെ.
സത്യമാണോ? വാ മച്ചാനെ, പെട്ടെന്ന് തീരുന്നേ, വേഗം വാ. നീ വെറും വേസ്റ്റാ. എന്റെ സീന മച്ചാനായിരുന്നെങ്കി എന്നെ ഞെക്കി പിഴിഞ്ഞേനെ. ഞാൻ വന്നാ പിന്നെ എന്നെ വിടത്തേ ഇല്ല, അറിയോ?
അയ്യോ, ഈ സീനു ആണെന്ന് അറിയത്തൂല. അവനെ കൊണ്ട് വലിയ തൊലയായാലും ഒന്ന് ഇറങ്ങി പോയേ പോയേ പോ പോ പോ.
വാ മച്ചാനെ വാ.
ഈ പരിസരത്ത് കണ്ടുപോരുത്.
എന്നെ വിടല്ലേ, പറഞ്ഞു വിടല്ലേ മച്ചാനെ,
പോ പോ പോ. പോയോ എന്തോ.
ഇറങ്ങി വാ.
അതെ, ഒരു ഐസ്ക്രീം കഴിച്ചാലോ?
വേണ്ട.
നിക്ക്, രണ്ട് ഓറഞ്ച് ഐസ്ക്രീം എടുക്കട്ടെ. പിടിക്ക്. ഹേയ്, നിനക്ക് വേണ്ടി മേടിച്ചല്ലേ, പിടിക്ക്.
അല്ല, ഈ സീനു ആരാ? ഒരു തല്ലിപ്പൊളിയാണെന്നാ തോന്നുന്നേ. എപ്പോഴും അവൻ അന്വേഷിച്ച് ആരെങ്കിലൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് മാറിയാലോ?
നമ്മളിപ്പോ ഇനി എവിടെ പോയി നിൽക്കാന്ന് വിചാരിച്ചിട്ടാ? നമ്മൾ കുറെ അന്വേഷിച്ചതല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു സ്ഥലം നോക്കാം.
സുന്ദരി സുന്ദരി. ആരാണെങ്കിൽ നമുക്കെന്താ? ദേവച്ചേ, ഇന്നലെ മുതൽ ഗവൺമെന്റ് ലിറ്ററിന് പെട്രോൾ വില 5 രൂപ കൂട്ടിയിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വാടക ഞാൻ 50 രൂപ കൂട്ടുക. അതോട് ചേർത്ത് ഞാൻ അന്നേക്ക് പോട്ടെ.
തൽക്കാലം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞാട്ടെ. ഈ റൂമിന് മുമ്പ് ആരാ താമസിച്ചേ?
അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അത് ആരാണെങ്കിൽ നിങ്ങൾക്ക് എന്താന്നേ?
എനിക്ക് മനസ്സിലായില്ല. ഇന്നലെ ഒരുത്തൻ ബിയർ ബോട്ടിലുമായി വന്ന് വായി തോന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടാ പോയത്. ഇങ്ങനൊരു സ്ഥലത്ത് പെണ്ണുങ്ങൾ എങ്ങനെ നിൽക്കാനാ? കാശ് കൃത്യമായിട്ട് വാങ്ങുന്നുണ്ടല്ലോ, നല്ലൊരു റൂം തന്നൂടെ ഇയാൾക്ക്?
ഹലോ, നിങ്ങൾ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? കല്യാണം കഴിക്കാൻ നിങ്ങളിവിടെ താമസിക്കുന്നത് ഇല്ലീഗലാ. നിങ്ങൾക്ക് ഈ റൂമല്ലാതെ പിന്നെ ഫാമിലി റൂം എടുത്ത് തരുമോ ആരെങ്കിലും?
ദേ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ആ, സൂക്ഷിച്ച് സംസാരിക്കണം. നീയാ വെറുതെ എന്നോട് മെക്കിട്ട് കയറില്ലേ?
പറഞ്ഞ ഇയാൾ എന്താ ചെയ്യാ?
ഏയ് എന്തോ നാടി, ഒന്ന് മിണ്ടാതിരിക്കും സാർ. ആളുടെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ.
നീ ആ കൊച്ചിന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ കൊച്ചിനെ.
ദേ ഇയാളോട് പണി നോക്കടോ.
ചേട്ടാ വിട്ടുകളാ.
ആ,
എടി നീ ഒന്ന് അടങ്ങ്, ഞാൻ ഒന്ന് പറയട്ടെ.
എടോ തന്നെ
എവിടുന്ന് കെട്ടിയെടുത്തടാ ഇതിനെ?
ചേട്ടാ ചേട്ടാ, ചേട്ടൻ്റെ കാശ് ഇതാ പിടിക്ക് പോയേ.
ഇതിന്റെയൊക്കെ കൂടെ ജീവിച്ചാൽ നിന്റെ
ഒന്ന് പോടോ.
ശരി ശരി ചേട്ടാ, ഇപ്പൊ പൈസ പിടിക്ക് പോ, നമുക്ക്
ജീവിതം കൂടെ തൊലയും.
അയാളോട് പോവാൻ
നാളെ
ആ, നിന്നെ ഓർത്തായി
പറഞ്ഞ
സംസാരിക്കാം.
മിണ്ടാ പോന്നെ.
ചെല്ല്.
താനൊന്ന് പോടോ.
അതെ, കൂടുതൽ വെള്ളത്തിലെടുത്തല്ലേ നിന്റെ ബാങ്കും കോപ്പെല്ലാം കൂടെ ചവിട്ടിയെടുത്ത് പുറത്തിടും.
നീ ഒന്ന് മിണ്ടാതിരിക്കും, ഒന്ന് മിണ്ടാതിരുന്നേ. സാർ സാർ നമുക്ക് സംസാരിക്കാം.
എടാ, എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഈ സാധനത്തിനെ?
രാവിലെ എന്നെ മൂട്
ചെല്ല്, ഇപ്പൊ ചെല്ല്, ഒന്ന്
കുടുംബത്തിൽ പറഞ്ഞ
കളയാനായിട്ട്.
വിട്ടുകളയേട്ടാ.
ചെക്കനല്ലേ നീ?
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ നീ അതിനൊക്കെ ചാടാൻ നിൽക്കുന്ന എന്തിനാ? ഒന്നില്ലെങ്കിലും നമുക്ക് റൂം എടുത്ത് തന്നില്ലേ? ഇവളെ കൊണ്ട്
അവൻ ബ്രോക്കറാണെന്ന് വിചാരിച്ച് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാന്നാണോ? കാശ് കൊടുത്ത എന്തും ചെയ്യുന്ന ഒരാൾക്ക്.
ആയിരിക്കും. നമ്മൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഹോട്ടലിൽ റൂം വന്നില്ലല്ലോ. ഇല്ലല്ലോ. ഇയാൾ വന്നില്ലായിരുന്നെങ്കിൽ ദേ ആ ഫ്ലൈ ഓവറിന്റെ താഴെ പോയിട്ട് കിടക്കേണ്ടി വന്നേനെ.
നീ എന്താ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? അപ്പൊ ഞാനാണോ തെറ്റുകാരി? ഇന്നലെ ഒരുത്തൻ വന്നിട്ട് എന്നെ കേസ് കേസ് എന്നൊക്കെയാ പറഞ്ഞത്. എങ്ങനെ സംസാരിച്ചെന്ന് കണ്ടതല്ലേ? ഇവനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കേട്ടോണ്ടിരിക്കണോ?
എടി
ഛേ, എന്തോടി നോക്കുന്നേ? ഇതന്നെയാണോ നിന്റെ പണി? വേറെ ജോലിയൊന്നുമില്ല നിനക്ക്?
അതെ, ഈ ഫോട്ടോയിലുള്ള കുട്ടീനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. എക്സ്ക്യൂസ് മീ സർ, ഈ കുട്ടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഈ കൊച്ചാണോ?
ദാ എവിടാ അവൻ?
ആരേട്ടാ?
എടാ മറ്റവൻ സീനു.
ഞങ്ങൾക്കറിയില്ല ഏട്ടാ.
എന്താടാ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുക? ഇവിടുന്നെങ്ങാനും അവനെ കിട്ടിയാലുണ്ടല്ലോ നിന്നെ പൂളിക്കളയും ഞാൻ. ഡാ അകത്ത് പോയി നോക്കടാ അവനെ.
ചേട്ടാ ശരി ചേട്ടാ.
ചെല്ലേ,
ചേട്ടാ ഞങ്ങൾക്ക് സത്യമായിട്ട് അറിയില്ല. ഞങ്ങളിവിടെ പുതിയ താമസക്കാരാ. ഞങ്ങൾക്കൊരു ബ്രോക്കർ കാണിച്ചെന്ന വീടാ.
ചേട്ടാ അത് തരൂല.
നമുക്ക് തപ്പിയെടുക്കടാ. ഡാ, അവനൊരു മഹാ ഫ്രോഡാ. കടം മേടിച്ച് മുങ്ങി നടക്കുന്നവനാ. നിങ്ങളെങ്ങനെയാടാ അവൻ റൂമിൽ വന്നത്? സൂക്ഷിച്ചും കണ്ടുമൊക്കെ ജീവിച്ചോണം. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഡാ വാടാ.
കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോ എന്നെ കുറ്റപ്പെടുത്തല്ലേ ചെയ്തത്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്ക് നീ.
അല്ല, നീ എന്തിനാ ഈ തൊട്ടേനും പിടിച്ചെനിക്ക് ദേഷ്യപ്പെടുന്നത്? ശരിക്കും നിന്റെ പ്രശ്നം എന്താ?
ദേഷ്യപ്പെടാൻ നല്ലത് പിന്നെ എന്ത് ചെയ്യാനാ ഞാൻ? ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കത് കുറ്റം മാത്രമായിരിക്കും. എന്റെ അഭിപ്രായത്തിന് ഒരു വിലയില്ല ഇവിടെ.
വന്ന് വന്ന് നിന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാതായല്ലോ. തൊട്ടേനും പിടിച്ചാനൊക്കെ ദേഷ്യപ്പെടാ. അല്ല, നിനക്ക് നിനക്ക് കുഴപ്പമുണ്ടോ?
തലയ്ക്ക് വെളിവില്ലാണ്ടായോ നിനക്ക്? എന്തിനിത്ര സീരിയസ് ആവുന്ന നീ? എനിക്ക് നിന്നെ പോലെ ദേഷ്യപ്പെടാൻ അറിയാഞ്ഞിട്ടല്ല. എന്റെ സ്ഥാനത്ത് നിന്നിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ അനുഭവിക്കുന്ന ടെൻഷനും കഷ്ടപ്പാടും എന്താന്ന്.
എന്ത് കഷ്ടപ്പാടുണ്ടെന്നാ, എന്ത് വേദനയുണ്ടെന്നാ പറയുന്നേ? അപ്പൊ ആണുങ്ങൾക്ക് വേദനയൊന്നുമില്ലേ? കുറെ നേരമായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുക. എന്താ കൊച്ചിന്റെ പ്രശ്നം? ഒരു പാവം ചെക്കനെ കിട്ടിയെന്ന് കരുതി ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ അവൻ നീ പറഞ്ഞെല്ലാം ചെയ്യണോ? നീയൊക്കെ ഒരു പെണ്ണാണോ? ആ പാവം ഭക്ഷണം ഉണ്ടാക്കണമല്ലേ, പിന്നെ തുണി കഴുകണമല്ലേ, അടിച്ചു വരാനും അവൻ തന്നെ. പാവം കുറച്ചു ദിവസമായിട്ടേ പുറത്ത് പറയാൻ പറ്റാതെ ഉള്ളി കൊണ്ടു നടന്ന് വേദനിച്ചുകൊണ്ടിരിക്കുക. ആ വേദന അനുഭവിക്കേണ്ടി വന്നാലേ നിന്നെ പോലുള്ള പെമ്പിള്ളേർക്ക് കുറെ റിയാലിറ്റി ഷോയും സീരിയലും ഒക്കെ ഉണ്ട്. അതുപോലെ ഞങ്ങൾക്കും ഉണ്ട്. ഒരാണിന് വേറൊരാണിന്റെ തുണയുണ്ടായാൽ മതി, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയല്ല. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്ക് ഞാനുണ്ട്. കോരയ്ക്കുന്ന പട്ടി കടിക്കത്തുമില്ല, വായിട്ടളിക്കുന്ന വെണ്ണ ഒരിടത്തും ജയിക്കത്തുമില്ലാന്ന് ഇവളെ ഒന്ന് മനസ്സിലാക്കിക്കൊടു.
മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഞാൻ എന്താ പറയുന്നത് എനിക്ക് തന്നെ അറിയില്ല.
എനിക്ക് സൗകര്യമില്ല, നീ എന്നാ ചെയ്യും? ഇങ്ങനെ വാക്കുകൊണ്ട് ആമ്പിള്ളേരെ കുത്തി കുത്തി നോവിക്കുന്ന പെണ്ണുങ്ങളെയൊന്നും വെറുതെ വിടാൻ പാടില്ല. തീഹാർ ജയിലിൽ കൊണ്ടിട്ടാൽ നിനക്കൊക്കെ ബുദ്ധി വരൂ.
നീ എന്താ ചെയ്ത്? അത്രയും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ, അടിച്ചത് എന്തായാലും തെറ്റായിപ്പോയി.
എന്ത് തെറ്റ്? അയാൾ പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്താന്ന് നീ കേട്ടതല്ലേ? ഓ, നിന്നെ സപ്പോർട്ട് ചെയ്തോണ്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്യായിരിക്കും.
അല്ല, സത്യത്തിൽ നിനക്കത് എന്താ പറ്റിയേ? വായ തോന്നി വിളിച്ചു പറയാ, കണ്ടവരെ കടിക്കുക, അറിയാതെ കൈതട്ടൊരു ഗിഫ്റ്റ് വീണ് പൊട്ടിയന് അന്ന് എന്തൊക്കെ പറഞ്ഞ നീ? ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് നീ വഴക്ക് പിടിച്ചോണ്ടിരിക്കുക. ഇപ്പതേ അച്ഛന്റെ പ്രായമുള്ളൊരു മനുഷ്യനെ നീ അടിച്ചത്.
അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റ് പൊട്ടിക്കുന്നത് കണ്ടാലും ഞാൻ മിണ്ടാതിരിക്കണം. ആര് വന്ന് എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതെ തലകുനിക്കണം. അങ്ങനെ കഴിയാൻ എനിക്ക് പറ്റില്ല.
സാഹചര്യം മനസ്സിലാക്കി ജീവിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ജീവിക്കാനേ പറ്റില്ല നമുക്ക്.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല.
അങ്ങനെയാണോ? ഇതൊക്കെ കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു? പറ, എന്ത് ചെയ്യായിരുന്നു?
വെറുതെ പെട്രോളും കളഞ്ഞ് നിന്റെ പിന്നാലെ പട്ടിയെ പോലെ നടക്കില്ലായിരുന്നു.
ആണോ? നിന്നെക്കുറിച്ച് ഞാനും നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിലേ ഞാൻ ആ ബാഗ് പാക്ക് ചെയ്യില്ലായിരുന്നു. നിന്നെ വിശ്വസിച്ച് അച്ഛനമ്മയും വിട്ട് വന്നില്ലേ ഞാൻ? അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.